അങ്ങനെ നമ്മുടെ മുടിയൻ്റെ ടീമാണ് ജയിച്ചിരിക്കുന്നത്. പവർ ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് മുടിയൻ, നോറ, നമ്മുടെ റസ്മിൻ, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാരെല്ലാം പൊളിച്ചടുക്കി കേട്ടോ. ആ ഒരു ടാസ്ക് ബസർ അടിച്ച ഉടനെ തന്നെ നമ്മുടെ റസ്മിൻ ചെന്ന് നന്ദനെ പിടിച്ചു. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ ചെന്ന് സായിയെ ബ്ലോക്ക് ചെയ്തു. നമ്മുടെ നോറയാണെങ്കിൽ ആ ഒരു ഡോളും കൊണ്ട് പുറത്തേക്ക് ഒരു ഒറ്റ ഓട്ടോ കൂടി. മുടിയൻ ആ സമയത്ത് ശരണ്യയുടെയും നമ്മുടെ ശ്രീരേഖയുടെയും കയ്യിരുന്ന ഡോൾ, അവരുടെ ടീമിലെ ഡോളിൻ്റെ ആ ഒരു ബലൂൺ ചെന്ന് പൊട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു ടാസ്കിൽ അവർ ജയിച്ചിരിക്കുന്നു. ഈ ഫസ്റ്റ് ടാസ്കിൽ ഈ ഒരു ടീമാണ് ജയിച്ചിരിക്കുന്നത്. നന്നായിട്ട് പൊരുതി നേടി ജയം തന്നെയാണ് കേട്ടോ. കാര്യം നമ്മുടെ മുടിയനൊക്കെ ആണെങ്കിൽ ആദ്യം മുതൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ ഒരു ടീം നല്ല സ്ട്രോങ് ആയിട്ട് ഭയങ്കര പ്ലാനിങ്ങോടെ തന്നെ നിന്നു കേട്ടോ. കാര്യം ഇതിന് സ്ട്രോങ്നെസ് മാത്രം പോരാ, പ്ലാനിങ്ങും കൂടെ വേണം, എങ്ങനെ എന്തൊക്കെ കാര്യം ചെയ്യാം എന്ന രീതിയിൽ. എന്തായാലും നോക്കാം പിന്നെ അടുത്ത ടീമുകൾ, അടുത്ത ടാസ്കുകളൊക്കെ ആരൊക്കെയാണ് ജയിക്കാൻ പോകുന്നതെന്നും എന്തൊക്കെയാണ് അടുത്ത ടാസ്ക് എന്നൊക്കെ നോക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.